ഹായ് ഡിയർ ഫ്രണ്ട്സ്, Kannurolamത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കണ്ണൂർ മയ്യിൽ എന്ന ഗ്രാമത്തിലുള്ള വേളം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തെക്കുറിച്ചാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. കണ്ണൂർ നഗരത്തിൽ നിന്ന് ഏകദേശം 25 കിലോമീറ്റർ അകലെയാണ് മയ്യിൽ എന്ന ഗ്രാമം. മയ്യിൽ പട്ടണത്തിൽ നിന്ന് 500 മീറ്റർ വടക്ക് മാറി സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഗണപതി ക്ഷേത്രമാണ് വേളം ശ്രീ മഹാഗണപതി ക്ഷേത്രം. അവിടെ പ്രാദേശികമായിട്ടൊക്കെ അറിയപ്പെടുന്നത് വേളത്തമ്പലം അല്ലെങ്കിൽ ഗണപതി ക്ഷേത്രം അങ്ങനെയൊക്കെയാണ്. ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള കാഴ്ചകളിൽ ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ എത്തുന്നത് ക്ഷേത്രക്കുളത്തിലേക്ക് തന്നെയാണ്. ക്ഷേത്രക്കുളം അതിവിശാലമായ നല്ല ഭംഗിയുള്ള ശാന്തം സുന്ദരമായ കുളമാണ്. അത് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയതിന് ശേഷമാണ് ഇത്രയും മനോഹരമായത്. ആദ്യം നമ്മൾ നേരെ കുളത്തിൻ്റെ അവിടത്തേക്കാണ് പോയത്. അങ്ങനെ കുളത്തിലിറങ്ങി ഒന്ന് ശുദ്ധി വരുത്തിയ ശേഷമാണല്ലോ നമ്മൾ സാധാരണ അമ്പലത്തിലേക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ കുളത്തിൻ്റെ അടുത്തേക്കെത്തി. ഈ ക്ഷേത്രത്തിനും ക്ഷേത്രക്കുളത്തിനും നടുവിലൂടെയായിട്ടൊരു റോഡ് കടന്നു പോകുന്നുണ്ട്. അത് മയ്യിൽ, കണ്ടക്കൈ, ചെങ്ങള ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പ്രദേശത്തേക്കുള്ള റോഡാണ് ഈ ക്ഷേത്രത്തിനും കുളത്തിനും നടുവിലൂടെയായി കടന്നു പോകുന്നത്. നമ്മൾ നേരെ പോയാൽ കുളത്തിൽ ശുദ്ധി വരുത്തിയ ശേഷം നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് നേരെ നടക്കുന്ന ഈ വഴിയാണ് അമ്പലത്തിലേക്ക് പ്രവേശിക്കാനുള്ള വഴി. ശരിക്കും ഇതൊരു ശിവക്ഷേത്രമാണ്. രാജരാജേശ്വരൻ, വൈദ്യനാഥൻ എന്നീ രണ്ട് സങ്കല്പങ്ങളിൽ ഇവിടെ ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നുണ്ട്. എന്നിരുന്നാലും രാജരാജേശ്വരൻ്റെ ശ്രീകോവിലിലെ തെക്കോട്ട് ദർശനം നൽകിയിരിക്കുന്ന ഗണപതിക്കാണ് ഇവിടെ മുഖ്യ പ്രാധാന്യം. മഹാഗണപതി, രാജരാജേശ്വരൻ, ശ്രീ തൃക്കോവിലപ്പൻ എന്നിവരുടെ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണിത്. ചുറ്റമ്പലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ശ്രീകൃഷ്ണൻ്റെ പ്രതിഷ്ഠയുള്ള ഒരു കോവിലും കൂടിയുണ്ട്. അവിടെ ഒരുപാട് വഴിപാടുകളൊക്കെ നടത്തുന്നുണ്ട്. ഗണപതിക്ക് തേങ്ങയുടക്കൽ അവിടെ ഒരു പ്രധാന വഴിപാടാണ്. അപ്പം നമ്മളവിടുന്ന് പൈസ കൊടുത്ത് റെസീറ്റ് മുറിച്ചാൽ നമുക്ക് തന്നെ അവിടുന്ന് തേങ്ങ കിട്ടും. തേങ്ങ നമുക്ക് തന്നെ തിരഞ്ഞെടുക്കാം.
പിന്നെ കൊമ്പ് സമർപ്പിക്കുക, ഗണപതിക്ക് കൊമ്പ് സമർപ്പിക്കുക. അത് വെള്ളിക്കൊമ്പുണ്ട്, സ്വർണ്ണക്കൊമ്പുണ്ട്. അതും ഒരു പ്രത്യേക വഴിപാടാണ്. പിന്നെ കാൽവട്ടളം പായസം, അരവട്ടളം പായസം, ഒരു വട്ടളം പായസം, അങ്ങനെ ഇതൊക്കെ അവിടുത്തെ പ്രധാന വഴിപാടുകളാണ്. പിന്നെ കദളിപ്പഴമാല അതിവിശേഷമാണ്. വിവാഹം നടക്കാത്തവരൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിച്ചു പോയാൽ വിവാഹം ഒക്കെ പെട്ടെന്ന് നടക്കാറുണ്ട് എന്നാണ് അമ്പലവുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞത്. വിനായക ചതുർത്ഥിയും ശിവരാത്രിയും ഒക്കെയാണ് ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങൾ. ഇവിടെ നട തുറന്നിരിക്കുന്ന സമയം രാവിലെ പുലർച്ചെ 5:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയും വൈകുന്നേരം 5 മണി മുതൽ രാത്രി 7:30 വരെയുമാണ്. ഇവിടെ പ്രധാന ശ്രീകോവിലിൽ രാജരാജേശ്വരനാണ്. തൊട്ടടുത്ത് തന്നെ മറ്റൊരു ശ്രീകോവിലിൽ വൈദ്യനാഥനുണ്ട്. ഇതിൻ്റെ നടുവിലായിട്ടാണ് ഉപദേവതാ സ്ഥാനത്ത് ഗണപതിയുള്ളത്. ഇതാണ് ചുറ്റമ്പലത്തിന് തൊട്ട് പുറത്തായിട്ടുള്ള ശ്രീകൃഷ്ണൻ്റെ കോവിൽ. ഉപദേവതയായ ഗണപതിക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളതും വേളം ഗണപതി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നതും. 21 കദളിപ്പഴം ചേർത്തുണ്ടാക്കിയ മാല അത് വിവാഹം നടക്കാനുള്ള ഒരു വഴിപാടായി കണക്കാക്കപ്പെടുന്നു. അത് വിവാഹത്തിന് മുന്നേ വിവാഹം നടക്കാൻ വേണ്ടി പ്രാർത്ഥന നടത്തി നമ്മൾ നേർച്ച നടത്തിക്കഴിഞ്ഞാൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ് വിവാഹ നിശ്ചയത്തിനും വിവാഹത്തിനും ഇടയിലുള്ള സമയത്ത് ആ വഴിപാട് അവിടെ കഴിപ്പിക്കണമെന്നാണ് അവിടുത്തെ ഒരു ആചാരം. അതുപോലെ തന്നെ ഗണപതിക്ക് കൊമ്പുകൾ സമർപ്പിക്കുന്നത് അതും ഈ ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ. കൊമ്പ് സമർപ്പിക്കാൻ നമുക്ക് എത്ര കൊമ്പാണ് എന്ന് നമുക്ക് നേർച്ച വെക്കാം. നമ്മളൊരു കാര്യം സാധിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഇത്ര കൊമ്പുകൾ സമർപ്പിക്കാമെന്ന് നേർച്ച വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതവിടെ എത്ര പ്രാവശ്യം പോയിട്ട് നമുക്ക് ഇത്ര കൊമ്പുകളായിട്ട് നമുക്ക് സമർപ്പിക്കാൻ സാധിക്കും. കാര്യസാധ്യത്തിന് ശേഷം കാൽവട്ടളം പായസം കൂടി സമർപ്പിക്കേണ്ടതുണ്ട് എന്നാണ് ആചാരം. പിന്നെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഇവിടെ അന്നദാനം നടത്തി വരുന്നുണ്ട്. ഊട്ടുപുര, അതിഥി മന്ദിരം, വിവാഹ മണ്ഡപം, പിന്നെ ഈ പുതിയതായി നിർമ്മിച്ച നടപ്പന്തലും ഒക്കെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളാണ്.
വേളം മഹാഗണപതി ക്ഷേത്രത്തിന്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും സർവമംഗളങ്ങൾ ഉണ്ടാകട്ടെ എന്നും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന നന്മയുള്ള ഒരു കാര്യം സാധിക്കുമാറാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. Thank.